എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ കഴിഞ്ഞ റീലിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വീണ്ടും ബസ് വീഡിയോകളുമായിട്ട് തിരിച്ചു വരികയാണ് കേട്ടോ. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈപ്പിന്റെ സ്വന്തം പടവീരനാണ്. പടവീരൻ is back. പുതിയ പേരാണ് സി ജെ ഹോളിഡേയ്സ്. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ്സിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു റീലിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ. പടവീരൻ the unstoppable Warrier. ഇപ്പോൾ ടൂറിസ്റ്റ് ബസ് ഇൻഡസ്ട്രി ഭരിക്കുന്നത് സെഡസ്ട്ര മോഡലുകളാണ്. അപ്പോൾ സെഡസ്ട്രയുടെ ഫാൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ പടവീരനും സെഡസ്ട്രയാണ്. ഒരു മാസം മാത്രമായിട്ടുള്ളൂ ഈ ഒരു വണ്ടി ലോഞ്ച്. ഷിയാസ് ഓഡിയോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഈ ഒരു വണ്ടി ഒരുപാട് പുതിയ കോൺസെപ്റ്റുകളുമായിട്ടാണ് ടൂറിസ്റ്റ് ബസ് ഇൻഡസ്ട്രിയിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. അതിമനോഹരമായിട്ടുള്ള ഇന്റീരിയറും നാൽപ്പത്തൊമ്പത് പുഷ് ബാക്ക് സീറ്റുകളും അടങ്ങുന്ന ഒരു കിഡിലൻ എ സി വണ്ടിയാണ് കേട്ടോ നമ്മുടെ പടവീരൻ.
സെഡോണായിരുന്നു ആദ്യം നമുക്ക് നല്ല ഭംഗിയായിട്ട് തോന്നിയിരുന്നത്. പക്ഷെ ഇപ്പോൾ സെഡസ്ട്രയും ഇഷ്ടമാണ്. നല്ല കണ്ടു കണ്ട് നമുക്ക് നല്ല ഭംഗിയായിട്ട് തോന്നുന്നു.
പ്ലാറ്റ്ഫോം.